പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Kadavallur block Congress മുൻ പ്രസിഡന്റും കേരള ഖാദി അസോസിയേഷൻ മുൻ സെക്രട്ടറിയും ഖാദി ഫെഡറേഷൻ മുൻ പ്രസിഡന്റുമായ വി കേശവൻ മാസ്റ്ററുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ M A Usman, Saji John, T N Nambeesan, Mahila Congress block president Safeena Azeez, N K Kabeer, K Govindankutty, Chandraprakash Idamana, Ajesh Nelluvai, K R Radhika, Vinodini Palakkal, M O Chackochan, M C Aiju, Anitha Vincent, Reena Varghese, Sathi Manikandan, Vinodini Mangad തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Erumapetty.